ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഫഹദ് ഫാസിൽ കേന്ദ്ര കഥാപാത്രത്തിന്റെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Odum Kuthira Chaadum Kuthira എന്ന് പറയുന്ന മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നടനും സംവിധായകനുമായിട്ടുള്ള അൽത്താഫ് സലീം ഡയറക്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Odum Kuthira Chaadum Kuthira എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ നായിക കഥാപാത്രമായിട്ട് ഫഹദ് ഫാസിൽ എത്തുന്നുണ്ട്. നായികയായിട്ട് ചിത്രത്തിൽ കല്യാണി പ്രിയദർശിനിയാണ് എത്തുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഇപ്പോൾ ഇപ്പോൾ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രത്തിന്റെ പോസ്റ്ററിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മികച്ച കോമഡി എന്റർടൈനർ ആയിരിക്കും Odum Kuthira Chaadum Kuthira എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ചിത്ര ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനകത്ത് നമുക്ക് ഫഹദിനെയും അതോടൊപ്പം തന്നെ കല്യാണി പ്രിയദർശനും ഒപ്പം തന്നെ സുരേഷ് കൃഷ്ണ, ലാൽ തുടങ്ങിയവരെയും കാണാൻ സാധിക്കുന്നുണ്ട്. ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന് പറയുന്ന സിനിമയിലൂടെ മികച്ച സംവിധായകൻ എന്നുള്ളൊരു പേര് നേടിയ നടൻ കൂടിയായിരുന്നു അൽത്താഫ് സലീം. എന്തൊക്കെയാണ് മികച്ച ചിത്രമായിട്ട് മാറും Odum Kuthira Chaadum Kuthira എന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. തല്ലുമാല അടക്കം ഹിറ്റ് സിനിമകൾ അണിയിച്ചൊരുക്കിയ ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ലാൽ, സുരേഷ് കൃഷ്ണ, വിനയ് വിനയ് ഫോർട്ട്, ബാബു ആന്റണി, ജോണി ആന്റണി, ലക്ഷ്മി ഗോപാലസ്വാമി, അനുരാജ്, വിനയ് വാസുദേവൻ തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന ചിത്രം ഒരു മികച്ച ഫാമിലി കോമഡി എന്റർടൈനറായിട്ട് മാറുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ഇതുവരെ ചിത്രത്തിന്റെ മറ്റ് അപ്ഡേറ്റുകളൊന്നും തന്നെ പുറത്തു പുറത്തുവിട്ടിട്ടില്ല. എന്തൊക്കെയാണ് മികച്ച ഒരു ഫാമിലി എന്റർടൈനറായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ Odum Kuthira Chaadum Kuthira എന്ന് പറയുന്ന ഫഹദ് ഫാസിൽ ചിത്രത്തിനായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.